ദൈവനിയോഗപ്രകാരം ചില കാര്യങ്ങളൊക്കെ നമ്മൾ സ്റ്റെപ്പ് വെക്കുമ്പോൾ അതിൻ്റെ മുന്നോട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയായിരിക്കും എന്ന് ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. നമ്മളൊരു ഫസ്റ്റ് സ്റ്റെപ്പ് വെച്ചാൽ മതി, ബാക്കി കർത്താവ് ചെയ്തോളും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. വീണ്ടും നല്ലൊരു പ്രഭാതം കൂടെ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കാനും ദൈവവചനം ധ്യാനിപ്പാനും മോശയുടെ ലൈഫുമായിട്ട് ബന്ധപ്പെട്ട് കർത്താവ് ഈ ദിവസങ്ങൾ നമുക്ക് നൽകുന്ന അനുഗ്രഹിക്കപ്പെട്ട ചിന്തകൾ ഒരുമിച്ച് ചിന്തിക്കാനും കർത്താവ് തരുന്ന സാവകാശത്തിനായിട്ട് സ്തോത്രം. പുറപ്പാട് പുസ്തകം 4-ാം അധ്യായം അതിൻ്റെ 18-ാമത്തെ വാക്യമായി ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്. പിന്നെ മോശെ തൻ്റെ അമ്മായിയപ്പനായ ഇത്രോവിൻ്റെ അടുക്കൽ ചെന്ന് അവനോട്, ഞാൻ പുറപ്പെട്ട മിസ്രയീമിലെ എൻ്റെ സഹോദരന്മാരുടെ അടുക്കൽ ചെന്ന് അവർ ജീവനോടിരിക്കുന്നുവോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. ഇത്രോ മോശയോട് സമാധാനത്തോടെ പോക എന്ന് പറഞ്ഞു. സമാധാനത്തോടെ പോക എന്ന് പറഞ്ഞു. വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു വചനഭാഗമാണ് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. മോശയ്ക്കൊരു ദൈവശബ്ദം കിട്ടുകയാ. മിസ്രയീമിൽ എൻ്റെ ജനത്തിൻ്റെ കഷ്ടത കണ്ടു, അവിടെ നിലവിളി ഞാൻ കേട്ടു, അവിടെ സങ്കടം അറിഞ്ഞിരിക്കുന്നു, അവരെ വിടിയിപ്പാൻ ഞാൻ ഇറങ്ങി വന്നിരിക്കുക, ഞാൻ നിന്നെ അവരുടെ നടുവിൽ അയക്കും. ആ ദൈവശബ്ദത്തോട് മോശ പ്രതികരിച്ചത്, കർത്താവ് കുറച്ച് നാളൂടെ കഴിയട്ടെ, എനിക്കിവിടെ കുറച്ച് കാര്യങ്ങളൂടുണ്ട്, എൻ്റെ അമ്മായിപ്പൻ്റെ കാര്യമൊക്കെ ഒന്ന് നോക്കണം എന്നൊന്നുമല്ല പറഞ്ഞത്. ഞാൻ റെഡിയാ എന്നുള്ള രീതിയിലേക്ക് അവൻ കാര്യങ്ങൾ നീക്കുകയും തൻ്റെ അമ്മാവിയപ്പനോട് വന്ന് പറയുകയാണ്. അമ്മാവിയപ്പനെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ. ആമേ, 7 പെൺമക്കളുള്ള അനുഗ്രഹിക്കപ്പെട്ട ഒരു മിദ്യാനിലെ പുരോഹിതനും കൂടെയാ ഈ ഇത്രോ എന്ന് പറയുന്നത്. ആമേ, ആ മനുഷ്യന് തനിക്ക് ഏറ്റവും ലഭിക്കപ്പെട്ട ഒരു നല്ല സ്വത്തായിട്ടാ മോശയെ അതുവരെ കരുതിയിരുന്നത്. ഏകദേശം 40 വർഷത്തോളമായിട്ട് ഇവരുടെ കൂടെയുണ്ട്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വന്ന് പറയുമ്പോൾ സമാധാനത്തോടെ പോക എന്ന് പറയണമെങ്കിൽ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ദൈവകരമല്ലാതെ പിന്നെന്തുവാ? നമ്മൾ ദൈവനിയോഗത്തിനനുസരിച്ച് ചിലരുള്ള ദൈവശബ്ദം കേട്ടോ, എടുക്കണോ വേണ്ടായോ, ആ സ്റ്റെപ്പ് എടുക്കണോ വേണ്ടായോ എന്നൊക്കെ ഭാരപ്പെട്ടിരിക്കുന്ന, ടെൻഷൻ അടിച്ചിരിക്കുന്ന ചിലരുണ്ട്, സംശയിച്ചിരിക്കുന്ന ചിലരുണ്ട്. അവരോടായി ദൈവാലോചന പറയുന്നത്. നമ്മൾ ദൈവാലോചനയ്ക്കനുസരിച്ച് ചില ചുവടുകൾ വെക്കുമ്പോൾ അത് നിമിത്തമുണ്ടാകുന്ന ഭവിഷ്യത്തുകളോ അത് നിമിത്തമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളോ ഓർത്ത് നീ ഭാരപ്പെടേണ്ട കാര്യമില്ല. കർത്താവ് ചില കാര്യങ്ങളെ സേഫ് ആക്കിയിട്ടായിരിക്കും നമ്മളെ അതിലേക്ക് കടത്തിവിടുന്നത്. സ്തോത്രം. ഇതേ ഒരു ഭാഗമാ യാക്കോബിൻ്റെ ആമേൻ ആ ഒരു അനുഭവത്തിൽ കാണുന്നത്. ഏകദേശം 20 വർഷം കഴിഞ്ഞ ശേഷം വയലിൽ വെച്ച് ആമേൻ അവൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാ ദൈവത്തിൻ്റെ പ്രത്യക്ഷത അവൻ വെളിപ്പെട്ടിട്ട് പറയുക, ഞാൻ ബെഥേലിൻ്റെ ദൈവമാകുന്നു. പുറകോട്ട് തിരിഞ്ഞു നോക്കി തീരുമാനമെടുത്തത്, ഞാൻ തിരിച്ചു വന്ന് ഇത് ആലയമാക്കുമെന്നൊക്കെ പറഞ്ഞത് ഒക്കെ ഹല്ലേലൂയ. ആ ദൈവശബ്ദത്തോട് ശരി, എൻ്റെ അമ്മാവിയപ്പൻ രോമം കത്തിരിക്കാൻ പോയേക്കോ, തിരിച്ചു വരുമ്പോൾ ഞാൻ പോകാമെന്നൊന്നും അല്ല യാക്കോബ് പ്രതികരിച്ചത്. ആ നിമിഷം തന്നെ ഇറങ്ങുക.
ഹല്ലേലൂയ. പ്രിയ ദൈവപൈതലേ, ദൈവാലോചനയെ നമ്മുടെ ബുദ്ധിയുമായിട്ട് കൂട്ടി കലർത്തരുത്. ബുദ്ധിയുമായിട്ട് കൂട്ടി കലർത്തിയാൽ ചിലപ്പോൾ പിശാച് അതിനകത്ത് പ്രവർത്തിച്ച് നമ്മളെ കൊണ്ട് ചെയ്യിക്കേണ്ട കാര്യങ്ങൾ ചെയ്യിക്കാതിരിക്കും. മോശ ഇറങ്ങിത്തിരിക്കാൻ തയ്യാറായി. ആ അമ്മാവിയപ്പന് മനസ്സിലായി, ഇത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്, ഞാനൊരിക്കലും തടസ്സം നിൽക്കുകയില്ല, ഞാനൊരിക്കലും തടസ്സം നിൽക്കുകയില്ല. അങ്ങനെ തൻ്റെ മരുമനോട് പറയുക, സമാധാനത്തോടെ നീ പോക, പോയിട്ട് വരിക എന്ന് പോലും പറഞ്ഞില്ല, പോക, സമാധാനത്തോടെ പോക. ഹല്ലേലൂയ. ഇന്ന് ഞാൻ ഈ സന്ദേശം ഇവിടെ പറയുമ്പോൾ തന്നെ ചില വിശ്വാസത്തിൻ്റെ സ്റ്റെപ്പുകൾ, ചില യാത്രകൾക്ക് വേണ്ടി ഒരുങ്ങിയിരിക്കുന്നവരുണ്ട്. എന്തായിത്തീരും കുഞ്ഞുങ്ങളുടെ കാര്യം, എന്തായിത്തീരും സാമ്പത്തിക കാര്യം, ഒന്നും നീ ടെൻഷൻ അടിക്കണ്ട. നിനക്ക് വേണ്ടുന്നതെല്ലാം കർത്താവോട് ഒരുക്കിയിട്ടുണ്ട്. വിശ്വസിക്കണം ഈ ദൂത്. യെസ്, കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കുക. സ്വർഗീയ പിതാവേ, വളരെ ശാന്തമായി ലളിതമായി ചെറിയൊരു ചിന്ത ഇന്ന് രാവിലെ ഞങ്ങൾക്ക് തന്നു. ഇതിനകത്തെ ആഴത്തുള്ള ദൈവശബ്ദത്തെ ഞങ്ങൾ ഏറ്റെടുക്കുക. അങ്ങ് ഞങ്ങളോട് എന്ത് പറഞ്ഞാലും കണ്ണുമടച്ചത് വിശ്വസിക്കാനും അതിനനുസരിച്ച് ഞങ്ങളിൽ നിന്ന് അനുസരണത്തോട് ചുവട് വെക്കാനുമായിട്ട് ഞങ്ങളെ സമർപ്പിക്കുന്നു. ഈ സന്ദേശം ലോകത്തിൻ്റെ ഏത് കോടിയിൽ എപ്പോൾ ഇത് കേട്ടാലും അവരുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങയുടെ ശബ്ദം നിവർത്തീകരിക്കാൻ അവരെടുക്കുന്ന എല്ലാ എഫർട്ടുകളെയും അവിടുന്ന് മാനിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന WhatsApp നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.